ഹരികുമാർ സാർ നമസ്കാരം.
നമസ്തേ.
ബ്രഹ്മോസ് മിസൈലിനെ കടത്തിവെട്ടുന്ന സ്പീഡും റേഞ്ചുമുള്ളൊരു മിസൈൽ, അതേതാണ് ആ മിസൈൽ എന്ന് നിങ്ങൾക്കറിയാമോ? അത്തരത്തിലൊരു മിസൈല് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് India. Defence research and development ഓർഗനൈസേഷൻ്റെ ഹൈദരാബാദിലുള്ള അഡ്വാൻസ് നേവൽ സിസ്റ്റം ലബോറട്ടറിയിലാണ് ഇത്തരത്തിലൊരു നിർമ്മിതി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ട്രയൽ റണ്ണൊക്കെ ഉടനടി തന്നെ ഉണ്ടാകുമെന്നും കേൾക്കുന്നുണ്ട്. ഇത് സംഭവിക്കുകയാണെങ്കിൽ വലിയൊരു അത്ഭുതം തന്നെയാണ് ഇന്ത്യക്ക്, അല്ലെങ്കിൽ വലിയൊരു നേട്ടം തന്നെയായിരിക്കും ഇന്ത്യക്ക് കൈവരിക്കാൻ വേണ്ടി സാധിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ U S, China, Russia, U K തുടങ്ങിയ വലിയ ശക്തികൾക്കൊപ്പം നിൽക്കുന്ന ഒരു ആ ഒരു ക്ലബിൽ ഇന്ത്യ ഉൾപ്പെടും എന്നതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. ഈ മിസൈൽ K six എന്ന് പറയുന്ന ഈ ഇന്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽ, അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പ്രേക്ഷകർക്കായിട്ടൊന്ന് പങ്കുവെക്കാമോ sir?
K six submarine launched ballistic missile എന്ന ഒരു കാറ്റഗറിയിൽപ്പെടുന്ന ഒരു മിസൈലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് പിന്നെ അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികളിലാണ് ഇത് ഘടിപ്പിക്കുന്നത്. ഇതിന് എണ്ണായിരം തൊട്ട് പതിനായിരം കിലോമീറ്റർ റേഞ്ച് ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ ഇതിൻ്റെ പിന്നെ പ്രാഥമിക ഡിസൈനും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ട്രയല് പരീക്ഷണങ്ങൾ ഡി ആർ ഡി ഒ ഉടൻ തന്നെ തുടങ്ങും എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പിന്നെ അന്തർവാഹിനികളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ആണവ പോർമുനകളോടുള്ള ഈ ബാലിസ്റ്റിക് മിസൈലുകൾ ഒരു സെക്കൻഡ് സ്ട്രൈക്കിന് വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾ കരുതുക, പാകിസ്ഥാൻ ഇന്ത്യയിലേക്കൊരു ആണവ ബോംബ് ഇട്ടു എന്നുള്ളത് ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷെ അങ്ങനെ ഒരു ആണവ ബോംബ് പാകിസ്ഥാൻ ഇവിടെ ഇന്ത്യയിൽ പിന്നെ പിന്നെ കൊണ്ടിടുകയാണെങ്കിൽ അതിനൊരു തിരിച്ചടി. അപ്പോൾ പലപ്പോഴും അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആണവ കേന്ദ്രങ്ങളെയോ നമ്മുടെ ബാലിസ്റ്റിക് മിസൈൽ സെന്ററുകളോ ഒക്കെ ഉൾപ്പെടുന്ന ഒരു സ്ഥലത്തായിരിക്കും ഈ ഈ പറയുന്ന ബോംബുകൾ ഇടുന്നത്. അതായത് ഇന്ത്യയെ അതോടുകൂടി നിരായുധരാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇപ്പം ഇറാനില് അമേരിക്ക ചെയ്തത് കണ്ടല്ലോ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുക. അങ്ങനെ സംഭവിക്കുമ്പോൾ ഒരുപക്ഷെ കരയിലുള്ള ഇന്ത്യയുടെ ഒരു പത്ത്, ഇതൊന്നും പാകിസ്ഥാനെ കൊണ്ട് പറ്റുന്നില്ല, ഇവിടെ ചൈനയാണ് നമ്മുടെ എതിരാളിയായിട്ട് സങ്കല്പിക്കുന്നത്. ഇപ്പൊ ചൈന ഒരാക്രമണത്തിലൂടെ ഇന്ത്യയുടെ ആണവ കേന്ദ്രങ്ങളെയും ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങളെയും നശിപ്പിക്കുകയാണെങ്കിൽ അപ്പോഴും തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യയുടെ കൈവശം ബാലിസ്റ്റിക് മിസൈലുകളും അണു ആയുധങ്ങളും ഉണ്ടാകണം. അതിനു വേണ്ടിയാണിത്. അതായത് ഈ അണുവായുധം വഹിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളോട് കൂടിയ അന്തർവാഹിനികൾ സമുദ്രത്തിനടിയിൽ എവിടെയൊക്കെയോ പതുങ്ങിക്കിടപ്പുണ്ടായിരിക്കും. ഇങ്ങനെ ഇന്ത്യക്ക് നേരെ ഒരു ന്യൂക്ലിയർ ആക്രമണം നടന്നാൽ ഉടൻ തന്നെ ഇവയിൽ നിന്നും ഈ അണ്വായുധം വഹിക്കുന്ന ഭൂഖണ്ഡാന്തര മിസൈലുകൾ ഉൾപ്പെടെയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ അവിടെ നിന്നും കുതിച്ചുയർന്ന് എതിരാളിയുടെ രാജ്യത്ത് കൊണ്ടുപോയി പിന്നെ ബോംബിടും. അണ്വായുധങ്ങൾ വഹിക്കുന്ന ഈ മിസൈലുകൾ അങ്ങനെ എതിരാളിയെ തകർത്ത് തരിപ്പണമാണ്. ഇതാണ് സെക്കൻഡ് സ്ട്രൈക്ക് എന്ന് പറയുന്നത്. ഈ സെക്കൻഡ് സ്ട്രൈക്കിന്റെ ക്യാപ്പബിലിറ്റി ഇന്ത്യ, ചൈന, റഷ്യ, പിന്നെ അതുപോലെ യു എസ്, പിന്നെ യു കെ, ഇങ്ങനെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഫ്രാൻസ്, ആറ് ആറ് ഏഴ് എട്ട് രാജ്യങ്ങൾക്കേ ഉള്ളൂ, പാകിസ്ഥാനൊന്നുമില്ല. അപ്പോ ആ സെക്കൻഡ് സ്ട്രൈക്കിലെ ഒരു നിർണായക മുന്നേറ്റമായിരിക്കും ഈ K six missile. ഇന്ത്യക്ക് ഇപ്പോൾ തന്നെ കെ സീരീസ് മിസൈലുകളെല്ലാം തന്നെ അത്തരത്തിലുള്ള മിസൈലുകളാണ്. ഇന്ത്യക്ക് ഇപ്പോൾ തന്നെ കെ ടു ഉണ്ട്, കെ ത്രീ ഉണ്ട്, കെ ഫോർ ഉണ്ട്. അതൊക്കെ തന്നെ ഈ കെ ത്രീയും കെ ഫോറുമാണ് നിർണായകമായ മിസൈലുകൾ. കെ ഫോർ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു പിന്നെ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്ത് വരെ സഞ്ചരിക്കാൻ ഉള്ള ഒരു പിന്നെ ശേഷിയുള്ളതാണ്. കെ ത്രീ എന്ന് പറയുന്നത് രണ്ടായിരം കിലോമീറ്റർ ആണ് അതിന്റെ റേഞ്ച്. അപ്പോ ഇനിയിപ്പോ ഒരു കെ ഫൈവ് നമ്മൾ നിർമ്മാണത്തിലിരിക്കുകയായിരുന്നു. അതിന്റെ പരീക്ഷണങ്ങൾ ചിലത് നടന്നു കഴിഞ്ഞു, പക്ഷെ അത് ഇൻഡക്ട് ചെയ്തിട്ടില്ല. അതിന്റെ കൂടുതൽ പരീക്ഷണങ്ങൾ നടക്കും ഈ വരുന്ന ദിവസങ്ങൾ. അതോടൊപ്പം തന്നെ കെ സിക്സും, ഈ K six ഒരു പിന്നെ എന്താണ് ഹൈപ്പർസോണിക് മിസൈൽ ആണെന്നും ഒരു വാർത്തകളിലൊക്കെ ഉണ്ട്. പക്ഷെ അത് എല്ലാ ബാലിസ്റ്റിക് മിസൈലുകളും അതിന്റെ റീ എൻട്രി കഴിഞ്ഞാൽ ഹൈപ്പർസോണിക് ആയി. റീ എൻട്രി എന്ന് പറഞ്ഞാൽ ഒരു ഹൈപ്പർസോൺ ഒരു ബാലിസ്റ്റിക് മിസൈല് നമ്മൾ കല്ലെടുത്തെറിയുമ്പോൾ ആകാശത്തേക്ക് പോകുന്ന പോലെ അതങ്ങ് ആകാശത്ത് ചെല്ലും. ആകാശത്ത് ചെന്ന് ചിലപ്പോൾ ഒരു അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ ചെല്ലാം. ചെന്നിട്ട് അത് കുത്തനെ താഴോട്ട് വരും. അങ്ങനെ താഴോട്ട് വരുമ്പോൾ അതിന് ഒരു ഹൈപ്പർസോണിക് സ്പീഡ് ഉണ്ടാകും. ഇതിന് ആ ഘട്ടത്തിൽ ഈ നമ്മൾ നിർമ്മിക്കുന്ന കെ സിക്സിന്റെ ഹൈപ്പർസോണിക് സ്പീഡ് എന്ന് പറയുന്നത് മാക് സെവൻ പോയിന്റ് ഫൈവ്. ആ മാക് സെവൻ പോയിന്റ് ഫൈവ് എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണ ഇരുന്നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ പെർ അവർ, മണിക്കൂറിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപതിലധികം കിലോമീറ്റർ വേഗത്തിലായിരിക്കും ഇത് താഴേക്ക് വരുന്നത്. അങ്ങനെയാണ് ഇത് ഹൈപ്പർസോണിക് സ്പീഡ് ഇതിനുണ്ടാകുന്നത്. പക്ഷേ ബ്രഹ്മോസ് എന്ന് പറയുന്നത് വേറൊരു കാറ്റഗറിയിൽ പെടുന്ന മിസൈലാണ്. അതൊരു ക്രൂയിസ് മിസൈലാണ്. ബ്രഹ്മോസ് കുതിച്ച് താഴെയിൽ നിന്ന് താഴെ നിന്നും വിക്ഷേപിക്കുമ്പോൾ തന്നെ അതിന് Mach two point five Mach ത്രീയോട് അടുപ്പിച്ചുള്ള ഒരു സ്പീഡ് ഉണ്ടാകും. ഇത് അങ്ങനെയല്ല, ഇതൊരു ബാലിസ്റ്റിക് മിസൈലാണ്. ഇതിന് റീ എൻട്രി ഘട്ടത്തിലാണ് ഇതിൻ്റെ വേഗത കൈവരുന്നത്. മാത്രമല്ല ഈ ഇതൊരു മനുവറബിൾ മിസൈലാണ്. ഈ പിന്നെ ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകളെന്ന് പൊതുവെ പറയുന്നത് അത് മനുവറബിൾ ആണ്. അതായത് സാധാരണ ഹൈ ബാലിസ്റ്റിക് മിസൈലുകൾ നമ്മൾ വിക്ഷേപിച്ച് ആകാശത്തിലേക്ക് ഉയരങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അത് നേരെ താഴോട്ട് വരുവാണ്. അതിന് പിന്നെ അതിൻ്റെ ഗതി മാറ്റാനൊന്നും പറ്റത്തില്ല. അതിന് ഹൈപ്പർസോണിക് വേഗത ഉണ്ടെങ്കിലും അതുകൊണ്ട് തന്നെ അത് ചിലപ്പോഴൊക്കെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടുക്കാം. പക്ഷേ ഈ പറയുന്ന മനുവറബിൾ മിസൈലുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് റീ എൻട്രി ഘട്ടത്തിൽ അതിങ്ങനെ എസ് ആകൃതിയിലും ഒക്കെ ചില വളവും തിരിവും ഒക്കെ നടത്തിക്കളയും. അത് നമ്മൾക്ക് വേണമെങ്കിൽ അതിനെ അത് അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. അത് കാരണം തന്നെ മിസൈൽ ഡിഫൻസുകൾക്ക് ഇതിനെ തകർക്കാൻ പറ്റും. തകർക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഏതിനെയും തകർക്കാൻ പറ്റുന്ന ഡിഫൻസ് സിസ്റ്റംസ് ഉണ്ട്, അത് വേറെ കാര്യം. കാരണം ഇപ്പൊ ഇന്ത്യക്ക് തീർച്ചയായിട്ടും അത്തരം മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്, ഇസ്രായേലിനുണ്ട്. പക്ഷെ എങ്കിലും ഇത്തരം ഒരു രണ്ട് മിസൈൽ, ഒരു അഞ്ച് മിസൈൽ വിട്ടാൽ രണ്ടെണ്ണമെങ്കിലും വീഴാൻ വളരെ സാധ്യതയുണ്ട്, ലക്ഷ്യത്ത് തന്നെ ചെന്നുകൊണ്ട്. അപ്പോൾ ഈ K six മിസൈലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരു രണ്ട് തൊട്ട് മൂന്ന് ടൺ വരെ വരുന്ന പോർമുനകൾ പോർമുനകൾ വഹിക്കാൻ കഴിയും. അത് അണ്വായുധമാകാം, അല്ലാത്ത ബോംബുകളാവാം. അതിപ്പോ അത് ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ പറഞ്ഞാൽ, നമ്മൾ ഇപ്പൊ ഒരു പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധം ഉണ്ടാകുക എന്നിരിക്കട്ടെ, പാകിസ്ഥാന്റെ കറാച്ചി തുറമുഖം കംപ്ലീറ്റ്ലി തകർക്കാനായിട്ട് ഒരൊറ്റ K six missile മതിയാകും. ഒരൊറ്റ K six missile ഉണ്ടെങ്കിൽ അതൊരു മൂന്ന് ടൺ ശേഷി വരുന്ന പോർമുനയോ അല്ലെ ഒരു ബോംബുമായിട്ട് ചെല്ലുന്ന ഈ K six മിസൈലിനെ കറാച്ചി തുറമുഖം പരിപൂർണമായി എന്നേക്കുമായി ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാക്കാം. സാധാരണ ഇപ്പൊ നമ്മുടെ അഗ്നി ഫൈവ് പോലും ഒരു ഒന്നര ടണ്ണാണ് അതിന്റെ പോർമുനയുടെ ശേഷി. K six അതിന്റെ ഇരട്ടി വരും. ഈ കെ സീരീസ് ഓഫ് മിസൈലിന്റെ ഒരു പ്രത്യേകത, അത് അഗ്നി മിസൈൽ അഗ്നി സീരീസിൽ നിന്നും അത് രൂപപ്പെടുത്തിയതാണ്. പക്ഷെ അഗ്നി സീരീസിനേക്കാൾ കുറച്ചുകൂടെ ആധുനികവുമാണ്. ഇതിന് ഭാരം കുറവാണ്. ഇത് ഖര ഇന്ധനം ഉപയോഗിക്കുന്നതാണ്. ഈ ഖര ഇന്ധനവും ദ്രവ ഇന്ധനവും തമ്മിൽ വ്യത്യാസമാണ്. ദ്രവ ഇന്ധനം ഉപയോഗിക്കുന്ന മിസൈലുകൾ അത് നിറയ്ക്കേണ്ടതായിട്ടുണ്ട്. അത് ഓരോ തവണയും അത് നിറയ്ക്കുന്നത് ബുദ്ധിമുട്ടാണ്, അതിന് ഒരുപാട് സമയമെടുക്കും. പക്ഷെ ഖര ഇന്ധനം ഉപയോഗിക്കുന്ന മിസൈലുകൾ അത് സൈലോസ് എന്ന് പറയുന്ന ഒരു ഒരു തരം കുഴലുകളിൽ സൂക്ഷിക്കുകയും എപ്പോൾ വേണമെങ്കിലും അത് ലോഞ്ച് ചെയ്യുകയും. മറ്റേത് അങ്ങനെ പറ്റത്തില്ല, പെട്ടെന്ന് പറ്റത്തില്ല, അതിന് കുറച്ച് സമയമെടുക്കും. അതിൻ്റെ ഇന്ധനമൊക്കെ നിറച്ച് എല്ലാം കൊണ്ടുവരുമ്പോഴത്തേക്കും മറ്റേ എതിരാളിയുടെ മിസൈൽ വന്ന് ഇവിടെ വീണ് എല്ലാം തകർന്ന് തരിപ്പണമാ തകർത്ത് തരിപ്പണമാക്കി. അപ്പോൾ ഈ ഒരു അഡ്വാൻറ്റേജ് ആണ് പിന്നെ കെ സീരീസ് മിസൈലുകൾക്കെല്ലാം ഉള്ളത്. കെ സീരീസ് മിസൈലിൻ്റെ ഏറ്റവും ആധുനികമായിട്ടുള്ള രണ്ട് മിസൈലുകളാണ് വരാൻ പോകുന്ന ഈ കെ ഫൈവും കെ സിക്സും. കെ ഫൈവിന് എനിക്ക് തോന്നുന്നു ഏതാണ്ട് അയ്യായിരം ആറായിരം കിലോമീറ്റർ ആയിരിക്കും അതിൻ്റെ റേഞ്ച് കെ കെ ഫൈവിൻ്റേത്. കെ സിക്സിൻ്റേത് എണ്ണായിരത്തിനും പതിനായിരം. അത് വേണമെങ്കിൽ അതിൻ്റെ റേഞ്ച് കൂട്ടാം. കാരണം ഇപ്പോൾ ഈ മൂന്ന് ടണ്ണ് പിന്നെ വാർഹെഡ് ഉള്ളത്. നമ്മൾ ഒന്നര ടണ്ണാണെങ്കിൽ ഇതിന്റെ ഒരു റേഞ്ച് ചിലപ്പോൾ പതിനയ്യായിരം കിലോമീറ്റർ ഒക്കെ ആവും. അതായത് ലോകത്തിൽ എവിടെ വേണമെങ്കിലും ഈ മിസൈലിന് പോയി റീച്ചുണ്ട്, ഇതിന്റെ റേഞ്ച് അത്രയും ഉണ്ട്. അത് മാത്രമല്ല, നമുക്ക് പിന്നെ ഈ എന്താണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതുങ്ങിക്കിടക്കുന്ന ഒരു അന്തർവാഹിനിയിൽ നിന്നും അയക്കുന്ന ഒരു കെ ഫൈവോ കെ സിക്സോ മിസൈൽ പാകിസ്ഥാന്റെയോ ചൈനയുടെയോ ഏത് പട്ടണത്തിലോ ഏത് മുക്കിനും മൂലയ്ക്കും ഇതിന് ടാർഗറ്റ്സിനെ തകർക്കാൻ കഴിയും. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം തീരാറായി ആയി വരുന്നെന്ന് തോന്നുന്നു. എങ്കിലും ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അവസാനമായിട്ട്.
തീർച്ചയായിട്ടും
അതായത് ഈ മിസൈല് ഇപ്പോൾ ഇന്ത്യ നിർമ്മിക്കുന്ന അരിഹന്ത് ക്ലാസ് എന്ന് പറയുന്ന അന്തർവാഹിനികളിൽ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അത് അതിനേക്കാൾ വലിയ, അതിവിടെ കെ ഫോർ വരെ മാത്രമുള്ള മിസൈലുകൾക്ക് മാത്രമേ ഈ അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികൾക്ക് വഹിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇനി ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ കൊച്ചിൻ ഷിപ്പ് യാർഡിൽ, അത് കേരളത്തിന് അഭിമാനകരമാണ്, കൊച്ചിൻ ഷിപ്പ് യാർഡിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന എസ് ഫൈവ് എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള ഒരു അന്തർവാഹിനി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എസ് ഫൈവ് കാറ്റഗറിയിൽപ്പെട്ട അന്തർവാഹിനികളിലായിരിക്കും ഈ പറയുന്ന കെ സിക്സ് അല്ലെങ്കിൽ കെ ഫൈവ് ഇത് രണ്ടും ഘടിപ്പിക്കുന്നത്. അപ്പോൾ എസ് ഫൈവ് എന്ന് പറയുന്നത് പിന്നെ ആണവ ശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു അന്തർവാ അന്തർവാഹിനിയാണ്. എസ് എസ് ബി എൻ എന്ന് പറയും. ആ എസ് എസ് ബി എൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു full form ship submersible ballistic nuclear submarine എന്നാണ്. ഇതെല്ലാം ന്യൂക്ലിയർ സബ്മറീൻസിനാണ് ഇതെല്ലാം വഹിക്കാൻ കഴിയുന്നത്, അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ. അതാണ് മാസങ്ങളോളം അത് കടലിൻ്റെ അടിയിൽ ഇങ്ങനെ പതുങ്ങിക്കിടക്കും, ഒന്നും സംഭവിക്കത്തില്ല. അത് അതിന് പിന്നെ പ്രവർത്തിക്കാനുള്ള ഊർജം കൊടുക്കുന്ന അതിൻ്റെ ആണവ റിയാക്ടറുകൾ. അപ്പോൾ അത്തരം അന്തർവാഹിനിയായ ഏറ്റവും അത്യന്താധുനികമായ എസ് ഫൈവ് സീരീസ് അന്തർവാഹിനികളിലായിരിക്കും ഈ കെ സിക്സ് ഘടിപ്പിക്കുന്നത്. എന്തായാലും ഇന്ത്യക്ക് ഇന്ത്യ ഇന്ത്യയുടെ പ്രതിരോധത്തെ സംവിധാനത്തിൽ ഒരു കുതിച്ചുചാട്ടം, ഒരു നാഴിക കല്ലുമായിരിക്കും, എതിരാളികളുടെ ഒരു പേടി സ്വപ്നമായിരിക്കും. വരും ദിവസങ്ങളിൽ ഇന്ത്യയെ കാക്കാനായിട്ട്, ഇന്ത്യയുടെ ഇന്ത്യയെ കാത്തുരക്ഷിക്കാൻ അറേബ്യൻ കടലിലും ബംഗാൾ ഉൾക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമൊക്കെ ഇത്തരം അന്തർവാഹിനികൾ ന്യൂക്ലിയർ ആയുധങ്ങളുമായിട്ട് പതുങ്ങി കിടക്കുന്നുണ്ടാവും.
തീർച്ചയായിട്ടും
എതിരാളികൾക്ക് ഒരു ഒരു മുന്നറിയിപ്പാണ്, ഇന്ത്യയെ ആക്രമിക്കരുത്, ഉണ്ടെങ്കിൽ ഇന്ത്യ തിരിച്ചടിക്കും.
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ്.
ഇതാണ് ഇതിന്റെ ഒരു
എന്തായാലും ഇത് പ്രവർത്തന ക്ഷമമായാൽ ഈ ബാലിസ്റ്റിക് മിസൈലുകളുള്ള രാജ്യങ്ങളുടെ ക്ലബിൽ ഇന്ത്യയും കൂടി പ്രവേശിക്കുകയാണ് നമ്മുടെ.
അല്ല ബാലിസ്റ്റിക് മിസൈൽ ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യക്ക് ഇപ്പോൾ തന്നെ ഉണ്ട്, അഗ്നിയൊക്കെ. ഇത് ബാലി പിന്നെ ഈ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുള്ള രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് നമ്മളും വരും.
അതെ, തുടങ്ങി തീർച്ചയായിട്ടും അത്തരത്തിൽ പല രാജ്യങ്ങളുണ്ട്. അവരുടെ ക്ലബിലേക്ക് ഇന്ത്യയും കൂടി ഉൾപ്പെടുമെന്നുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും സാറ് പറഞ്ഞ പോലെ തന്നെ ഇത് വരികയാണെങ്കിൽ കറാച്ചി പോലുള്ള തുറമുഖങ്ങൾ നിഷ്പ്രഭം കൊണ്ട് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു നമ്മുടെക്ക് അതിർത്തിക്കപ്പുറത്തിരിക്കുന്ന പല ശത്രുരാജ്യങ്ങൾക്കും ഒരു ഭീഷണിയായിട്ട് തീരുന്നത്. എന്തായാലും ഈ K six മിസൈലിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചതിന് ഒരുപാട് നന്ദി സാർ.